ഈ മത്തിക്കറിയുടെ റെസിപ്പി എൻ്റെ അമ്മയുടേതാണ്. പെട്ടെന്നുണ്ടാക്കാം വാ. ചട്ടിയിലേക്കിട്ട മത്തിയിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. തൊലി കളഞ്ഞ ചെറിയൊരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം.
வாடி என் பொட்டல முட்டாயே, சின்ன ரத்தின கொட்டாயே, உன் குங்கும பொட்ட மேல வச்சாயே.
ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുതിർത്തിയ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം.
வாடா என் அம்புலி மச்சானே, என்ன அம்புல தச்சானே, என்ன கட்டி புடிச்சு தூங்க வச்சானே.
ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നന്നായി തിളച്ച് വറ്റി വരുമ്പോൾ വെളുത്തുള്ളിയും ചേർത്ത് അല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തിക്കറി റെഡി ആയിട്ടുണ്ട്.
ஜோடி கட்டுனதில்ல யாரும் பொன்னாட்டம் போடி தந்திர உண்டு நள்ளிரவு விடியும் மட்டும்.
അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കാൻ എളുപ്പമല്ലേ? ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ്